لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഖിദ്മ സ്വീകരിക്കുമാറാകട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها فامشوا في مناكبها وكلوا من رزقه وكلوا من رزقه وإليه النشور. أأمنتم من في السماء أن يخسف بكم الأرض أن يخسف بكم الأرض فإذا هي تمور. صدق الله المولانا العظيم. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തും ഏതും ചെയ്യാൻ നമുക്ക് ശക്തി അവൻ തന്നു. പക്ഷെ എന്ത് ചെയ്യുമ്പോഴും അവൻ നമ്മുടെ ഉള്ളു കള്ളികൾ എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നന്മ ചെയ്യുന്നവരാര് എന്ന് മനസ്സിലാക്കിയിട്ട് പാരത്രിക ലോകത്ത് അവർക്ക് പ്രതിഫലം നൽകുവാനും തിന്മ ചെയ്യുന്നവരുടെ തിക്തഫലമായിട്ടുള്ള പ്ര നരകമെന്ന വലിയ പ്രയാസത്തിന്റെ വീട് അവർക്ക് സമ്മാനിക്കുവാനുമാണ് റബ്ബ് സുബ്ഹാനഹു വതആല നമ്മെ സൃഷ്ടിച്ച് നമുക്ക് ഇത്തരം അനുഭവങ്ങൾ തന്നിട്ടുള്ളത് എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു. ഇന്ന് നമുക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, സൂറത്തുൽ മുൽക്ക് തുടങ്ങുമ്പോൾ അവൻ പരിചയപ്പെടുത്തിയത് ആകാശത്തിന്റെ അത്ഭുതങ്ങളെക്കുറിച്ചായിരുന്നുവെങ്കിൽ, ആകാശം, ആ ആകാശത്തെ തൂണുകൾ നമ്മുടെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കാത്ത തൂണുകളെ കൊണ്ട് നിയന്ത്രിക്കുന്നു. അതിലപ്പുറം ആ ആകാശത്തെ വലിയ ദീപങ്ങളെ കൊണ്ട്, നക്ഷത്രങ്ങളാകുന്ന ദീപങ്ങളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ആ നക്ഷത്രങ്ങളെ കൊണ്ട് ലഭിക്കുന്ന ഉപകാരങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിച്ചു. അതിലും മനുഷ്യർക്ക് വലിയ രക്ഷയുടെ കവാ കവചങ്ങളുണ്ട് എന്നൊക്കെ പരിചയപ്പെടുത്തിയിട്ട് റബ്ബ് സുബ്ഹാനഹു വതആല നമ്മോട് ഓർമ്മപ്പെടുത്തുന്നു, ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ, അവനാണ് നിങ്ങൾക്ക് ഈ ഭൂമിയെ കീഴ്പ്പെടുത്തി തന്നിട്ടുള്ളത്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഭൂമി എത്ര സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഗോളമാണ്. അത്രയും സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഗോളത്തിൽ നമുക്ക് ഏതെങ്കിലും ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ പെട്ടെന്ന് മുന്നോട്ട് പോയിട്ടുണ്ടോ? ഭൂമിയുടെ ബ്രേക്ക് വിടൽ കൊണ്ടെങ്കിലും ഇല്ല. നമ്മൾ നമുക്ക് പെട്ടെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്നു, വലിയ ട്രെയിൻ, അതിസ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിൻ, അതിന്റെ സ്റ്റോപ്പ് എത്താൻ നേരത്ത് എങ്ങനെ മെല്ലെ ബ്രേക്ക് പിടിച്ചാലും അവസാനത്തെ ഒരു പിടുത്തം, അതിൽ നമ്മളൊക്കെ ചെറിയ രീതിയിലെങ്കിലും അനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ആകാശത്തിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന എയറോ നമ്മുടെ ഫ്ലൈറ്റുകൾ, ആ ഫ്ലൈറ്റുകൾ അതിന്റെ ചലനങ്ങൾക്കനുസൃതമായിട്ട് ആളുകളെ സീറ്റ് ബെൽറ്റും മറ്റുമൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തേണ്ടതുണ്ട്. എന്നാൽ അതിനേക്കാളുമൊക്കെ സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഭൂമി, ആർക്കെങ്കിലും ഭൂമിയിൽ നടക്കുന്ന സമയം അതിന്റെ അനക്കം കാരണം നടക്കാതിരിക്കാൻ നടക്കുന്നതിന് പ്രയാസം തോന്നിയിട്ടുണ്ടോ? ഇല്ല. അതാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് ചിന്തിക്കാൻ ഒരു മാർഗ വലിയ മാർഗമാണ്. ഏത് വാഹനങ്ങൾ നമ്മൾ സഞ്ചരിക്കുമ്പോഴും അതിന്റെ ചലനങ്ങൾ ഏതെങ്കിലും ഒരു മൈന്യൂട്ടായിട്ടെങ്കിലും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഭൂമിയിൽ എത്ര സ്ഥലങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്, ഏതെല്ലാം ഭാഗങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്. പക്ഷെ ഏത് സ്ഥലത്തും ഭൂമിയുടെ ചലനത്തിന്റെ ആ ഒരു അംശം പോലും നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഹുവല്ലദി ജഅല ലക്കുമുൽ അർള ദലൂല, ഈ ഭൂമിയെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നവൻ അവനാണ്. മാത്രമല്ല ഫംശു, അങ്ങനെ കീഴ്പ്പെടുത്തി തന്നത് കാരണം ഫംശു, നിങ്ങൾ നടന്നുകൊള്ളുക, ഫീ മനാകിബിഹ, ആ ഭൂമിയുടെ ഭാഗങ്ങളിലൂടെയൊക്കെ നിങ്ങൾ നടന്നുകൊള്ളുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങളിലൂടെയൊക്കെ നിങ്ങൾ നടന്നുകൊള്ളൂ. ഇന്നാലിന്ന സ്ഥലത്ത് എന്നൊന്നും കണക്കില്ല. ഏത് ഭാഗങ്ങളിലൂടെയും പർവ്വതങ്ങളിലൂടെ ആയാലും ഏത് സ്ഥലങ്ങളിലൂടെ ആയാലും നിങ്ങൾ നടന്നുകൊള്ളുക എന്ന് മാത്രമല്ല, വകുലൂ മിൻ റിസ്ഖിഹി, ആ ഭൂമിയുടെ ഭക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച് വെച്ച ഭൂമിയിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തു കൊള്ളുക. നിങ്ങൾ ഓർത്തു നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സൗകര്യങ്ങളെക്കുറിച്ചൊന്ന് ഓർത്തു നോക്കുമ്പോൾ ഏത് വഴിയിലൂടെയും നമുക്ക് സഞ്ചരിക്കാൻ കഴിയും. മനുഷ്യർക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് അള്ളാഹു തആല ഈ ഭൂമി ഇങ്ങനെ സംവിധാനിച്ചു വെച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഓർത്തു നോക്കൂ, ഗാലക്സിയിൽ എന്തെല്ലാം സൗര സൗരയൂഥങ്ങളിൽ ഏതെല്ലാം തരത്തിലുള്ള ഗോളങ്ങളുണ്ട്. ആ ഗോളങ്ങളിലേക്കെല്ലാം നമുക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞാലും അവിടെ എല്ലാം വാസയോഗ്യമാണോ? അവിടെ ചിന്തിക്കേണ്ടതുണ്ട്. പല സ്ഥലങ്ങളിലും ഇന്ന് നമ്മുടെ ശാസ്ത്രജ്ഞരും അതുപോലെ തന്നെ മറ്റു ആളുകളുമൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഈ ഭൂമിയെപ്പോലെ വാസയോഗ്യമായ ഒരു ഗോളത്തെയും അള്ളാഹു നമുക്ക് കാണിച്ചു തന്നിട്ടില്ല, സംവിധാനിച്ചു തന്നിട്ടില്ല എന്ന് ഓർക്കുമ്പോൾ അള്ളാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത്രയാണ്. ഇത് കഴിഞ്ഞിട്ട് ആ സൂറത്തിന്റെ അവസാനം അവൻ ഓർമ്മപ്പെടുത്തുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിലൂടെ ഏത് മാർഗത്തിൽ ഏത് വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിച്ചു കൊള്ളുക, ഏ അതിന്റെ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിച്ചു കൊള്ളുക, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ വഇലൈഹിൻ നുശൂർ, എങ്ങനെ നിങ്ങൾ ജീവിച്ചാലും ഇലൈഹിൻ നുശൂർ, അവനിലേക്കാണ്, അള്ളാഹുവിലേക്കാണ് നിങ്ങളെ മടക്കം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ റബ്ബ് ഇത് എനിക്ക് അനുവദിച്ചതാണോ, എനിക്കിത് ഹറാമാക്കിയതല്ല ആണോ അല്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ കാഴ്ചവെക്കേണ്ടത് എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശ്വാസികളോടാണ് എൻ്റെ ഈ സംസാരം. പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകി, എന്തെല്ലാം ഭക്ഷണങ്ങൾ നമുക്ക് നൽകി കഴിക്കാൻ അവൻ റെഡിയാക്കി തന്നു. ചില ഭക്ഷണങ്ങൾ നമ്മോട് കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ചില പാനീയങ്ങൾ നമ്മോട് കുടിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ചില മാർഗങ്ങളിൽ നിങ്ങൾ സഞ്ചരിക്കരുത് എന്ന് നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതെല്ലാം കഴിക്കാൻ പറ്റും, ഏതെല്ലാം കുടിക്കാൻ പറ്റും എന്നൊക്കെ എല്ലാവർക്കും വ്യക്തമാണല്ലോ. അത് മാത്രം ഒഴിവാക്കിയാൽ, അത് പാടില്ല എന്ന് പറഞ്ഞത് മാത്രം ഒഴിവാക്കിയാൽ എത്ര ദുനിയാവിൽ നമുക്ക് ജീവിക്കുമ്പോൾ തന്നെ ഏതെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കാം. പിന്നെ എന്തിനാണ് വാശി പിടിച്ചുകൊണ്ട് ഞാൻ ഇഷ്ട ഇസ്ലാം ഹറാമാക്കിയതാണെന്ന് പറഞ്ഞ് അറിഞ്ഞിട്ടും എന്തിനാണ് വേണ്ടാത്ത ഭക്ഷണങ്ങൾ, പന്നി മാംസങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നത്? അതൊരിക്കലും ഒരു വിശ്വാസി കഴിച്ചുകൂടാ. അത് എങ്ങനെ നിങ്ങൾ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ആരോഗ്യസ്ഥിതിയിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുന്നുണ്ടെങ്കിൽ പോലും വ ഇലൈഹിൻ നുശൂർ, ആ റബ്ബിലേക്കാണ് മടക്കപ്പെടുക എന്നുള്ളൊരു ചിന്തയോടുകൂടെ ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നു, ഫബാലിഗു ഫീ ശുക്രിഹി ഫീ ശുക്രി നിഅമിഹി വ ആലാഇഹി, അവൻ നൽകിയ ആ അനുഗ്രഹങ്ങളിലൊക്കെ നല്ലോ നിങ്ങൾ നന്ദികൾ ചെയ്യണേ എന്നാണ് ആ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാരാകുന്ന മഹത്തുക്കളെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അതോടുകൂടെ അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ അമിൻതും, നിങ്ങൾ നിർഭയരാണോ? നിങ്ങൾ ഭയം വിട്ടുപോയിട്ടുണ്ടോ നിങ്ങളുടെ പക്കൽ നിന്ന്? മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബിക്കുമുൽ അർള്, മൻ ഫിസ്സമാ, ആകാശത്തിന്റെ അധിപനെ തൊട്ട്, ആകാശത്തിന്റെ അധിപനെ തൊട്ടുള്ള ഭയം നിങ്ങൾക്ക് നീങ്ങിപ്പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ നിർഭയരാണോ? എന്തിനെ തൊട്ട്? അൻ യഖ്സിഫ ബിക്കുമുൽ അർള്, നിങ്ങളെ വഇദാ ഹിയ തമൂർ, ഭൂമി ചലിച്ചുകൊണ്ട് ചലിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമി, ആ ഭൂമിക്കുടെ ഭൂമി ചലനം നടത്തിയിട്ട് ആ ഭൂമിയുടെ താഴ്ഭാഗത്തേക്ക് നിങ്ങളെ ആഴ്ത്തി ഇറക്കുന്നതിനെ തൊട്ട് നിങ്ങൾ നിർഭയരാണോ എന്നൊരു ചോദ്യം അള്ളാഹു തആല നമ്മോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ ചലിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിയുടെ ചലനത്തിൽ എന്തെങ്കിലും മാറ്റം വരുമ്പോഴേക്ക് പല ബിൽഡിങ്ങുകളും കൊഴിഞ്ഞ് വീണു പോകുന്നുണ്ട്. പല ഇടങ്ങളിലും പല പാറകളും ഉരുണ്ട് വീണിട്ട് വലിയ ഉരുൾപൊട്ടലുകൾ സംഭവിക്കുന്നുണ്ട്. പല സമുദ്രങ്ങളിലെ ആഴക്കടലിലെ അനക്കങ്ങൾ കാരണം അവിടുത്തെ ഭൂഗർഭ ഭൂമിക്കുലുക്കം കാരണം, ആ ഭൂ ആഴക്കടലിന്റെ താഴ്ഭാഗത്തുള്ള ഭൂമി ചലനം കാരണം സുനാമികൾ വരെ പുറപ്പെടുവിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഭൂമി കുലുക്കിക്കൊണ്ട് നിങ്ങളെ ഭൂമിയുടെ താഴ്ഭാഗത്തേക്ക് ഇറക്കുന്നതിനെ തൊട്ട്, താഴ്ഭാഗ ആ ഉള്ളിലേക്ക് നിങ്ങളെ മറക്കുന്നതിനെ തൊട്ട് നിങ്ങൾ നിർഭയരാണോ എന്നൊരു ചോദ്യം ഇവിടെ പരിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്. നമുക്കെല്ലാം കേട്ടപ്പ ചരിത്രമാണ് മഹാനരാകുന്ന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ധിക്കരിച്ച് നടന്നിരുന്ന ഖാറൂൻ മുതലാളിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല താഴോട്ടിറക്കിയിട്ടുണ്ട്. വഖസഫ്നാ ബിഹി വബിദാരിഹി. ആ ഖാറൂൻ മുതലാളി മാത്രമല്ല, അദ്ദേഹത്തോടുകൂടെ തൻ്റെ വീടും അദ്ദേഹത്തിനോട് കൂടെ വിശ്വസിച്ച അദ്ദേഹത്തിന്റെ കൂടെ നിന്നിരുന്ന വളരെ വിരലിലെണ്ണാവുന്ന ആളുകളെയും അള്ളാഹു തആല ഭൂമി ആഴിയിലേക്ക് ഇറക്കിയിട്ടുണ്ട് എന്ന് ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും ജീവിക്കുമ്പോൾ അഅമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർള്, നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാരണം നിങ്ങളെ ഭൂമിയിലേക്ക് ആഴ്ത്തി ഇറക്കുന്നതിനെ തൊട്ട് നിങ്ങൾ നിർഭയരാണോ? നിർഭയരാകണ്ട എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അടുക്കൽ ചൂരൽ മലയിൽ അള്ളാഹു താല ഉരുൾപൊട്ടൽ നടത്തിയിരുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല അതിൽ മരണപ്പെട്ട പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. ആ കുടുംബത്തിന് സമാധാനവും ക്ഷമകളും അള്ളാഹു നൽകി പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ നമ്മുടെ ഇന്ത്യയുടെ അയൽപ്പക്ക രാഷ്ട്രങ്ങളിൽ പലയിടങ്ങളിലും ഭൂമി കുലുക്കങ്ങളും മറ്റുമൊക്കെ ഈ കഴിഞ്ഞ മാസങ്ങളും നമ്മൾ കേട്ടിരുന്നു. അങ്ങനെ പലയിടങ്ങളിലും അത് നൽകിക്കൊണ്ടിരിക്കുന്നത് അവിടെ നടക്കുമ്പോൾ അത് നമ്മൾ നിർഭയരാകാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. വലൗ യുആഖിദുല്ലാഹു അന്നാസ ബിമാ കസബു മാ തറക അലാ ളഹിരിഹാ മിൻ ദാബ്ബ. മനുഷ്യർ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ കാരണം അള്ളാഹു എങ്ങാനും ശിക്ഷിക്കുകയാണെങ്കിൽ മാ തറക അലാ ളഹിരിഹാ മിൻ ദാബ, ഈ ഭൂമുഖത്തൊരു മനുഷ്യരും ഒരു ജന്തുജാലങ്ങളും ബാക്കിയാകുമായിരുന്നില്ല. വലാകിൻ യുഅഖിറുഹും ഇലാ അജലിൻ മുസമ്മ, എന്ന് അവരെ പക്ഷേ അങ്ങനെയൊന്നും ശിക്ഷിക്കാതെ അവരെ നാം വെയിറ്റ് ചെയ്ത് ബാക്കി നിർത്തുന്നത് ഇലാ അജലി മുസമ്മ, ഒരു നിശ്ചയിക്കപ്പെട്ട അവധി വരെ മാത്രമാണ്. ആ അവധി എത്തിക്കഴിഞ്ഞാൽ ഫഇദാ ജാഅ അജലുഹും, അവരുടെ അവധി എത്തിക്കഴിഞ്ഞാൽ ഫഇന്നല്ലാഹ ബിഇബാദിഹി ബസീറ, അള്ളാഹു തആല തൻ്റെ അടിമകളെ നന്നായി അറിയുന്നുണ്ടെന്നൊരു ബോധമുണ്ടാകണം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ അള്ളാഹു നൽകിയ വായു ശ്വസിച്ചുകൊണ്ട്, അവൻ തന്ന ആഹാരം ഭുജിച്ചുകൊണ്ട്, അവൻ നൽകിയ ആരോഗ്യം എടു ഉപയോഗിച്ചുകൊണ്ട്, അവൻ പറഞ്ഞതിന് എതിരെ പ്രവർത്തിക്കാതെ ഈ ഭൂമിയിൽ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏത് ഭാഗങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചോളൂ, പക്ഷേ അള്ളാഹു ഹറാമാക്കിയ ചലനമാകരുത്. ഏത് രാജ്യങ്ങളിലും നിങ്ങൾ പോയിക്കോളൂ, പക്ഷേ അള്ളാഹു ഹറാമാക്കിയ രീതിയിലുള്ള യാത്രയാകരുത്. ഏതും നിങ്ങൾ ഭുജിച്ചോളൂ, ഏതും നിങ്ങൾ കഴിച്ചോളൂ, പക്ഷേ അള്ളാഹ് വിലക്കിയത് നിങ്ങൾ ഭക്ഷിക്കരുത് എന്നതാണ് ഈ സൂറത്ത് നമ്മോട് ഓർമ്മപ്പെടുത്തി തരുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിശുദ്ധ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഹൃദയം പ്രകാശിക്കുന്നവരെ നമ്മെയും ബന്ധപ്പെട്ടവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. അവന്റെ ശിക്ഷയെ തൊട്ട് നമ്മെയും നാട്ടുകാരെയും ബന്ധങ്ങളെയും അള്ളാഹു തആല സംരക്ഷിക്കുമാറാകട്ടെ.
റഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.